ശുചിത്വം അടുക്കളയിൽ നിന്ന് തുടങ്ങണം എന്ന് അരുൾ ചെയ്ത മഹാഗുരുവിന്റെ ചരണങ്ങളിൽ നമസ്കരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് ശ്രീനാരായണ ധർമ്മത്തിലൂടെ ഒരു അല്പനിമിഷം കടന്നു പോകാം. ഗുരു നമുക്കായിട്ട് അരുൾ ചെയ്ത് തന്നിട്ടുള്ള ധർമ്മപഞ്ചകം, ശുദ്ധി പഞ്ചകം, ഇതേക്കുറിച്ചൊക്കെ നമുക്ക് അറിവുള്ളതാണ്. ഇതില് നമുക്കിന്ന് ശുദ്ധി പഞ്ചകത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇതില് നമുക്ക് അഞ്ച് കാര്യങ്ങളെ ഗുരു നമുക്ക് പകർന്നു തരുന്നുണ്ടല്ലേ. നമ്മുടെ ജീവിതത്തില് അനുഷ്ഠിക്കേണ്ട അഞ്ച് ശുദ്ധികളെ കുറിച്ച് ഗുരു സൂചിപ്പിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇതറിയാം, നമ്മളെല്ലാവരും ഇത് നിത്യേന ചെയ്യുന്നവരാണ്. എങ്കിലും ഒരു ഓർമ്മപ്പെടുത്തല്, അതായത് നമുക്ക് ആദ്യമായിട്ട്, അതായത് അഞ്ച് ശുദ്ധികളുണ്ട് എന്ന് നമുക്കറിയാം. ആ അഞ്ച് ശുദ്ധികളില് ഒന്നാമതായിട്ട് എന്താണ്? നമ്മുടെ ശരീരശുദ്ധി, പിന്നെ വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, അതുപോലെ അവസാനം ഗ്രഹശുദ്ധിയെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഈ അഞ്ച് ശുദ്ധികളിലൂടെ നമ്മളൊന്ന് കടന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ഒരു അന്വേഷണം നടത്താം. നമുക്കറിവുള്ളതാണ് എങ്കിൽ കൂടി. അപ്പോ ഇതില് നമ്മൾ മനസ്സിലാക്കണം, ആദ്യമായിട്ട് നമുക്ക് ശരീരശുദ്ധിയെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുമ്പോ എന്താണ് ശരീരശുദ്ധി? അതായത് ശരീരത്തെ വൃത്തിയാക്കൽ അല്ലേ. ഒരു കാലത്ത് നമുക്കറിയാം, പണ്ടുള്ള ആ ഒരു കാലഘട്ടം അല്ലേ, ഗുരുവിന്റെ ആ സമയത്തുള്ള കാലഘട്ടം എന്ന് പറയുന്നത് അന്ന് വളരെ അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും ഒക്കെയാണ് നമ്മൾ കഴിഞ്ഞുകൂടിയിരുന്നത് അല്ലെ. നമുക്ക് ഒന്നും അറിയില്ലായിരുന്നു, അതായത് കുളിക്കുവാൻ പോലും നമുക്ക് അറിയില്ലായിരുന്നു എന്നുള്ള ആ ഒരു സത്യത്തെ നമ്മൾ തിരിച്ചറിയണം അല്ലെ. ഇത് കണ്ട ഗുരു എന്താണ്, ഗുരുവിന് വളരെ വിഷമം തോന്നിയല്ലേ. അപ്പൊ ഗുരു ആദ്യമായിട്ട്, നമുക്കറിയാം നമ്മുടെ ഇന്നത്തെ സംഘടന എന്ന് പറയുന്നത് എന്താണ്, എസ് എൻ ഡി പി യോഗം അല്ലെ, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ഈ ഒരു സംഘടന, ഈ മഹത്തായ അതിമഹത്തായിട്ടുള്ള ഈ സംഘടന രൂപീകൃതമാകുന്നതിന് മുമ്പേ തന്നെ കുളിസംഘം ഗുരു നമുക്ക് രൂപീകരിച്ചു തന്നല്ലേ. അതായത് ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം, കുളിസംഘമോ? ഞാനും ഈ ഒരു സംഘത്തെക്കുറിച്ച്, കുളിസംഘത്തെക്കുറിച്ച് ആദ്യമായിട്ട് കേട്ടപ്പോ എനിക്കും തോന്നി, ഇതെന്താ കുളിസംഘമോ, എന്താ ആളുകൾക്ക് കുളിക്കാൻ അറിഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെയുള്ള തോന്നല് എനിക്കുണ്ടായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, സത്യമാണത്. നമുക്കൊന്ന് കുളിക്കാൻ അറിയില്ലായിരുന്നു, നമുക്കൊന്ന് പല്ല് തേക്കാൻ അറിയില്ലായിരുന്നു, നമുക്ക് കാലിലെ നഖം വെട്ടാൻ അറിയില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അവിടെ അവിടെ നിന്ന് ശരീരബോധത്തെക്കുറിച്ച് ഗുരു നമുക്ക് പറഞ്ഞു തരികയുണ്ടായല്ലേ. വീണ്ടും നമ്മള് എന്താണ് വാക്ശുദ്ധിയിലേക്ക് കടക്കുമ്പോൾ അവിടെയും ഗുരു ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വാക്ശുദ്ധിയെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ വാക്കുകൾ അത് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാം, അവരെ സന്തോഷിപ്പിക്കാം, അവരെ എന്താണ് മരണത്തിൽ നിന്ന് പോലും അവരെ രക്ഷിക്കാനായിട്ട് നമ്മുടെ വാക്കുകൾക്ക് ശക്തിയുണ്ടല്ലേ. അതുപോലെ മരണത്തിലേക്ക് തള്ളിവിടുവാനും വാക്കുകൾക്ക് ശക്തിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ചിലരൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോഴല്ലേ നമ്മൾ അതായത് നമ്മളെ വേദനിപ്പിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ വളരെയധികം നമ്മളെ പ്രചോദിപ്പിക്കുന്ന ആളുകളുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാക്കുകൾ വളരെ മാധുര്യമുള്ളതായിട്ട് വളരെ ആകർഷകമായിട്ട് സംസാരിക്കുവാനായിട്ട് നമുക്ക് കഴിയണം അല്ലെ. അതുപോലെ വാക്കുകൾ കൊണ്ട്, അതായത് നല്ല വാക്കുകൾ കൊണ്ട് നമുക്ക് ഒരാളെ പടുത്തുയർത്താനായിട്ട് കഴിയുമെന്ന് പറയുമ്പോൾ അവിടെയും ഗുരു നൽകുന്ന ഒരു സന്ദേശത്തിലൂടെ തന്നെ നമുക്കൊന്ന് കടന്നു പോയാലോ. അതായത് ഗുരു നമുക്ക് അവിടെ പറഞ്ഞു തരുന്നുണ്ട്, നമ്മള് സമ്പാദിച്ച അറിവ് അത് കളയരുത്, അത് പങ്കുവെച്ചാൽ എത്ര വർദ്ധിപ്പിക്കാം എന്നുള്ള ഗുരുവിന്റെ വാക്കുകള്, ആ സന്ദേശം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ. അതായത് നമുക്ക് ഓരോരുത്തർക്കും പലവിധമായിട്ടുള്ള അറിവുകളുണ്ടല്ലേ. അപ്പൊ ഈ അറിവുകളില് നമുക്കറിയാവുന്ന അറിവിനെ നമ്മൾ പകർന്നു കൊടുക്കുക, അത് എത്ര പേർക്കത് ഉപകാരപ്പെടും അല്ലെ. ഒരു അപ്പം ഉണ്ടാക്കാനായിട്ട് ഇത്ര ചേരുവകൾ ചേരുമ്പോ നല്ല അപ്പം ഉണ്ടാക്കാമെന്ന് അറിയുന്ന ആളുകള് അത് ഇന്ന് യൂട്യൂബിലൂടെ അവരിങ്ങനെ പകർന്നു കൊടുക്കുന്നുണ്ടല്ലേ. അത് എത്ര ആളുകൾക്കാണ് അത് ഉപകാരപ്പെടുന്നത് എന്ന് പറഞ്ഞതുപോലെ അവനവനിലെ കഴിവുകൾ, അവനവനിലെ എന്തൊരു വാസനയാണോ ഉണർന്നിരിക്കുന്നത് അതിനെ എന്താണ് നമ്മുടെ ആത്മസഹോദരനിലേക്ക് എത്തിക്കാനായിട്ട് കഴിയുക എന്നുള്ളത് അതൊരു വലിയ നേട്ടമാണല്ലേ. അപ്പോ നമ്മള് നമ്മളുടെ വാക്കുകളെ പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അറിവ് എന്താണ്? അറിവാണ് ഏറ്റവും വലിയ ശുദ്ധീകരിക്കാനുള്ള ഒരു ഒരു ആയുധം എന്ന് പറയുന്നത് അല്ലെ. അറിവ് കൊണ്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോ അതുപോലെ നമുക്കിനി എന്താണ് മൂന്നാമതായിട്ട് നമുക്ക് നമ്മളുടെ മനസ്സിനെ കുറിച്ചൊന്ന് ചിന്തിച്ചാലോ, മനഃശുദ്ധിയെ കുറിച്ച് നമുക്കൊന്ന് സംസാരിച്ചാലോ. മനഃശുദ്ധി എന്ന് പറയുമ്പോ എന്താണ്? മനസ്സിനെ മാലിന്യങ്ങൾ കൊണ്ട് നിറയ്ക്കാതിരിക്കുക അല്ലെ, മനസ്സിനെ ശുദ്ധീകരിക്കുക എന്നുള്ള പ്രക്രിയ അത് നമ്മൾ നിത്യവും ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മളുടെ മനസ്സ് അതാരും കാണുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ എന്താണ് അതിന് വേണ്ട പ്രാധാന്യം കൊടുക്കേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടല്ലേ. പക്ഷേ മനസ്സ്, അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെന്നും എല്ലാ മുറ്റം അടിക്കുന്ന ആളുകളാണല്ലേ. അപ്പൊ ഒരു ദിവസം അടിച്ചില്ല എങ്കിൽ മുറ്റം നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തു, പിറ്റേ ദിവസം നോക്കിയപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ എങ്കിലും എന്താണ് അവിടെ ഇലകൾ വീണിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും അല്ലെ. അപ്പോ നമ്മൾ അതിനെ എന്താണ് വീണ്ടും നമ്മൾ ശുദ്ധീകരിക്കും. നമ്മൾ അവിടെ തൂത്ത് വരാതിരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ ഇങ്ങനെ മാലിന്യങ്ങള് കുന്നുകൂടും അല്ലെ. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തെ നമ്മൾ കുളിപ്പിച്ച് ശരീരം നല്ല വൃത്തിയാക്കുന്നത് പോലെ നമ്മളുടെ മനസ്സിനെയും മനോമാലിന്യങ്ങളെ നമ്മൾ ഇല്ലാതാക്കിക്കൊണ്ട് മനസ്സിനെയും എല്ലായ്പ്പോഴും ശുദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മള് എന്താണ് ഇന്ദ്രിയ ശുദ്ധിയിലേക്ക് കടക്കുമ്പോ കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്കല്ലേ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ആ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കേണ്ടതിന്റെ ആവശ്യകത വളരെ വലുതാണല്ലേ. അതാണ് നമ്മളെ എന്താണ് പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെ നമ്മൾ ജയിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഗുരു പറയുന്നുണ്ട്, ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ പോവരുത്, നമ്മുടെ പിന്നാലെ ഇന്ദ്രിയങ്ങള് വന്ന് വരണം, വരുത്തണമെന്നാണ് ഗുരു പറയുന്നത്. അതായത് എന്താണ് ആത്മോപദേശ ശതകത്തിൽ പറയുന്നുണ്ടല്ലേ. എന്താണ് പറയുന്നത്? കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതെരെ വീണു വണങ്ങി ഓതിടേണം എന്നുള്ള വരികൾ തരുന്നുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഉള്ളടക്കാനായിട്ട് നമുക്ക് കഴിയണം. അപ്പോ എന്താണ് യഥാർത്ഥ കരുവിലേക്ക്, യഥാർത്ഥ ഈശ്വരനിലേക്ക് നമുക്ക് എത്തപ്പെടാനും അവിടെ എന്താണ് വീണു വണങ്ങാനും നമുക്ക് കഴിയുമെന്നാണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. വീണ്ടും എന്താണ് ഗ്രഹശുദ്ധി അല്ലേ? നമ്മളുടെ വീടും പരിസരവും ഒക്കെ നമ്മൾ വൃത്തിയാക്കുക. അപ്പൊ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു ഈ ശുദ്ധി പഞ്ചകത്തിലൂടെ? അഞ്ച് കാര്യങ്ങളെയാണ് ഗുരു നമുക്ക് തന്നിട്ടുള്ളത് അല്ലെ? ഏതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്? അതായത് എന്താണ്? ശരീരശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, ഗ്രഹശുദ്ധി. ഈ അഞ്ചു കാര്യങ്ങള് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് എല്ലായ്പ്പോഴും നമുക്ക് ശ്രമിക്കാം. അതുപോലെ ഇവിടെ ഗുരു പകർന്നു തന്ന സന്ദേശത്തെ കൂടി നമ്മളൊന്ന് സൂചിപ്പിച്ചു അല്ലെ? എന്താണ്? സമ്പാദിച്ച അറിവ് കളയരുത്, അത് പങ്കുവെച്ചാല് എത്ര വർദ്ധിപ്പിക്കാം എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊന്നാണ് ശുചിത്വം അടുക്കളയിൽ നിന്ന് തുടങ്ങണം എന്നുള്ള അല്ലെ? അപ്പോ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതുപോലെ തന്നെ ഗുരു പകർന്നു തരുന്ന മറ്റൊരു സന്ദേശമുണ്ട്, മഴക്കാലമാകുമ്പോൾ കാച്ചിൽ പൊടിച്ചു വരും പോലെ നാം പൊടിച്ചു വരുമെന്നുള്ളത്. അപ്പോ ആ അരുള് നമുക്ക് തന്നിട്ടുള്ള മഹാഗുരുവിന്റെ പാതയിലൂടെ നമുക്ക് മുന്നോട്ടേക്ക് നടക്കാം. അവിടുത്തെ അനുഗ്രഹ കൃപാകടാക്ഷങ്ങൾ നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ശരിയാ, മറ്റു വെള്ളിയാഴ്ച.